Hi friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ ഞാൻ നമ്മുടെ സ്റ്റോക്ക്, അതായത് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതും പ്ലസ് സൈസിൽ വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആട്ടോ. ഓരോന്നും നല്ല പ്രീമിയം പ്രീമിയം ആയിട്ട് വന്നിട്ടുള്ള ബ്രാൻഡഡ് കുർത്തീസാണ്. സ്ലിറ്റഡും ഉണ്ട്, അതുപോലെ എലൈനും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസുകൾ നമുക്ക് കട്ട് സൈസുകളാണുള്ളത്. ഈ പറഞ്ഞ സൈസുകൾ മാത്രമാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസ്, ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്നും വേഗം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത് നമ്മൾ ആദ്യത്തെ കുറച്ച് മോഡൽ നമ്മൾ കാണുന്നത് 700 രൂപയിൽ വന്നിട്ടുള്ള ടോപ്പുകളാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കാണുന്നത് 3XL മാത്രമാണ് വരുന്നത്. കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. കോട്ടണിൽ പ്രിന്റഡ് ആയിട്ട് വരുന്ന ലെങ്ത് ഒക്കെ ഒരു 46 ഒക്കെ ലെങ്ത്തിൽ വരുന്ന സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാട്ടോ. നല്ല പ്രീമിയം കോട്ടൺ ആണ്. നമ്മൾ നോർമലായിട്ട് സാധാരണ ചെയ്യുന്ന ബ്രാൻഡുകളാണ്. ഈ ബ്രാൻഡൊക്കെ നമ്മൾ അനോറ വാങ്ങിച്ചവർക്ക് അറിയാം. അപ്പോൾ നമുക്ക് അടിപൊളി ഫിറ്റിങ്സും നല്ലൊരു കോട്ടനും കൂടിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയോടെ തന്നെ കൊടുക്കാൻ പറ്റുന്ന നല്ല ബ്രാൻഡഡ് ആണ്. 700 രൂപയ്ക്കാണ് നമ്മൾ ഈ ഓഫർ, അതായത് ഈ ഒരു ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യണത്. ഇതൊക്കെ നമ്മൾ കുറച്ച് റിച്ച്, കുറച്ചുകൂടി കൂടിയ റേഞ്ചിൽ നമ്മളിവിടെ ഒരു 1000 പ്ലസ് ആ റേഞ്ചിൽ അല്ലെങ്കിൽ 1000 999 ഒക്കെ റേഞ്ചിൽ കൊടുക്കുന്ന ഐറ്റമാണ് നമ്മളിപ്പോൾ 700 രൂപയ്ക്ക് നിങ്ങൾക്കായിട്ട് വന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫുൾ പ്രിന്റഡ് ആണ് വരുന്നത്. ചെറിയൊരു ഗ്ലാസ് വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള റൗണ്ട് നെക്കാണ്. നമുക്ക് ഓഫീസ് വെയർ, കാഷ്വൽ വെയർ ഒക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലത്തെ മോഡലാണ്. ഇതിൻ്റെ ഇപ്പോൾ നമുക്ക് 3XL മാത്രമുള്ളൂ. ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ബാക്ക് സൈഡ് നോക്കിയാൽ സെയിം ആ പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇനി നമ്മൾ വരുന്നത് 700-ൽ തന്നെയാണ് വരുന്നത്. ഒരു ഗ്രേ ഷെയ്ഡ്, ഡാർക്ക് ഗ്രേ ഷെയ്ഡിൽ നമുക്ക് വരുന്ന അതുപോലെ തന്നെ ലാഫില്ല എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആട്ടോ. ഇത് ലാഫില്ല ബ്രാൻഡിൻ്റെ ഐറ്റം തന്നെയാണ്. ഇത് നമ്മൾ 999 ഒക്കെ റേഞ്ചിൽ വരുന്ന ഐറ്റം ആണ്. അത് നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ 700 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ 3XL, 4XL, 5XL. അപ്പോൾ ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടാണ്. നല്ല പ്ലെയിൻ ആയിട്ട് വരുന്ന നല്ല ഫൈൻ ആയിട്ടുള്ള തുണി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. ഒരു എ ലൈൻ ആയിട്ട് വരുന്നത് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്ന എ ലൈൻ ടൈപ്പാണ് വരുന്നത് കേട്ടോ. യോക്കിൽ റൗണ്ട് നെക്ക് വന്നിട്ട് യോക്കിൽ ചെറിയൊരു ത്രെഡ് വർക്ക്, ചെറിയ സീക്വൻസ് വർക്ക് കൊടുത്തിട്ട് നോക്കിയ പ്രിൻസസ് കട്ടിങ്ങിലൂടെ വന്നിട്ടുള്ള ഷേപ്പാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നമുക്ക് 3XL ഉണ്ട്, 4XL ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് 5XL ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 700 രൂപയ്ക്കാണ് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളത് ചെയ്യുന്നത്. നമുക്ക് ഓൺലൈനായിട്ട് വിറ്റ് തീർന്ന പീസുകൾ. അപ്പോൾ ഈ ഒരു ഇയർ എൻഡിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ കൊടുക്കാൻ തന്നെ ശ്രമിക്കുക. നെക്സ്റ്റ് 700 രൂപയിൽ തന്നെ വരുന്ന നോക്കിയ കോളർ ടൈപ്പ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ചൈനീസ് നെക്ക് പോലെ നമുക്കിവിടെ ഓപ്പൺ ആണ് വരുന്നത്. പിന്നെ ഫുൾ ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഒരു 2-3 ബട്ടൺ ഓപ്പൺ ആട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ലെങ്ത് ഓപ്പൺ കൂട്ടിക്കാം. അപ്പോൾ ഫീഡിങ്ങാർക്കും കൂടി ഉപയോഗിക്കാം. അങ്ങനെ ഒരു ഐഡിയയും കൂടി ഉണ്ട് ഇതിനെ. അപ്പോൾ 3/4 സ്ലീവ് ബട്ടൺ ഫ്ലോപ്പ് കൊടുത്തിട്ടുള്ളതാണ്, പ്രിന്റഡ് ആയിട്ടുള്ള. അപ്പോൾ ജീൻസിൻ്റെ കൂടെ ഒക്കെ നമുക്ക് പെയർ ചെയ്യാം കേട്ടോ. നല്ല പ്രീമിയം തന്നെ ആയിട്ട് വന്നിട്ടുള്ള ബ്രാൻഡിൻ്റെയാണ്. 700 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാൽ 3XL ഉണ്ട്, 4XL ഉണ്ട്. ഇതിൻ്റെ 4XL ഉണ്ട്, 5XL ഉണ്ട്. അപ്പോൾ ഇത്രയും സൈസുകളുണ്ട്. നമുക്ക് കട്ട് സൈസ് ആയിട്ട് ഇരിക്കേണ്ടതാണ്. നമ്മൾ ഒത്തിരി ഇതിൻ്റെ കളക്ഷൻസ് ചെയ്ത് കഴിഞ്ഞതാട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സ്റ്റോക്കാണ്, നമുക്ക് ഓരോ പീസുകളേ ഉള്ളൂ. 3XL, 4XL, 5XL ഉണ്ട് കേട്ടോ. 700 രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്, അതും മറക്കണ്ട കേട്ടോ. നെക്സ്റ്റ് അതുപോലെ തന്നെ നമുക്ക് വരുന്ന നോക്കിയേ, പ്യൂർ മസ്ലിനിൽ വന്നിട്ടുള്ള നല്ല ക്ലോത്ത് ആട്ടോ. ഒക്കെ പ്രീമിയം തന്നെ വരുന്നത്. 700 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഷോപ്പിൽ 1300 സംതിങ് റേഞ്ചിൽ കൊടുക്കുന്ന സാധനം ഐറ്റം ആണത്. നോക്കി, നല്ല ഡാർക്ക് പ്രിന്റഡിൽ വന്നിട്ടുള്ള സോഫ്റ്റ് വിത്തൗട്ട് ലൈനിങ് ആണെല്ലാം. അപ്പോൾ ആ ലൈനിങ് ഇല്ലാത്ത ഒരു ഐറ്റമാണ്. മസ്ലിൻ ആണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിൻ സിൽക്കിൽ വിത്ത് സ്ലിറ്റഡ് ആണ് വരുന്നത്. 46 ലെങ്ത്തിൽ തന്നെയാണ്. 700 രൂപയ്ക്കാണ് നമ്മൾ ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് കൊടുക്കണം കേട്ടോ. ബാക്ക് സൈഡ് നോക്കിയേ, സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ചെറിയൊരു പട്ട പോലെ ജസ്റ്റ് ഇങ്ങനെ ഒരു ഡിസൈൻ ഇതിൽ വർക്ക് പോലെ വന്നിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് എലഗൻ്റ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, തിന്ന് ഭയങ്കര സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. അപ്പോൾ അത് നമ്മൾ 700 രൂപയ്ക്ക്. അതിൻ്റെ സൈസുകൾ നമുക്ക് 3XL, 4XL, 5XL available ആണ് കേട്ടോ. 700 രൂപയാണ്. മിസ് ചെയ്യാതെ പെട്ടെന്ന് ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് അതുപോലെ തന്നെ 700 രൂപയിൽ വന്നിട്ടുള്ള തന്നെയാണ്. നമ്മൾ സോല എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. നമുക്ക് നോക്കിയാൽ ലെങ്ത് ഒരു 44, 45 ലെങ്ത്തിലാണ് വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ജീൻസിൻ്റെ കൂടെ പെയർ ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള ബോട്ടത്തിൻ്റെ കൂടെ ആണെങ്കിൽ ഇത് പെയർ ചെയ്യാം. സ്ട്രെച്ചബിൾ ആണ്, ഒരു ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ. നമുക്കിങ്ങനെ സൈഡ് വലിക്കുമ്പോൾ തന്നെ സ്ട്രെച്ചബിൾ ആണ്. അപ്പോൾ ഇതുമ്പോൾ സൈസ് തന്നിട്ടുള്ളത് നമുക്ക് 4XL. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ 4XL അല്ലാതെ 3XL വാങ്ങി യൂസ് ചെയ്യുന്നത് നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്ട്രെച്ചബിൾ ആയതുകൊണ്ട് ഇങ്ങനെ ഷേപ്പഡ് ആയിട്ട് വരും. അപ്പോൾ ഇതുമ്പോൾ സൈസ് 4XL. അപ്പോൾ 3XL വാങ്ങിക്കാവും ബെറ്റർ വരിക. 3/4 സ്ലീവ് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള മൾട്ടി കളറിലുള്ള പ്രിന്റ് ത്രെഡ് വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 700 രൂപയ്ക്ക് തന്നെയാണ് ഇത് കൊടുക്കുന്നത്. ഓഫ് വൈറ്റ് ക്രീം ഷെയ്ഡാണ് ഇത് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് വരും. അപ്പോൾ ലെങ്ത് കുറവാണ്. അപ്പോൾ ജീൻസിൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്താൽ നല്ല രസമായിട്ട് റൗണ്ട് നെക്ക്, അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള നെക്ക് തന്നെയാണ്. 700 രൂപയ്ക്ക് തന്നെയാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. അത് സൈസ് ഞാൻ പറഞ്ഞു 3XL ആയാലും മാത്രം ഓർഡർ കൊടുക്കുക. ഒറ്റ പീസ് തന്നെയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇത് നോക്കിയാൽ കോളർ ചൈനീസ് നെക്കിൽ ആ സെയിം ക്ലോത്ത് തന്നെയാണ്. പക്ഷേ ഇത് നമുക്ക് വന്നിട്ടുള്ളത് ചൈനീസ് നെക്കിൽ ഒരു ഓപ്പൺ കട്ടിങ് ആണ്. നല്ല രസമായിട്ടുള്ള പീസ്, സെയിം ക്ലോത്ത് തന്നെയാണ്, സ്ട്രെച്ചബിൾ ആണ് മെറ്റീരിയൽ വരുന്നത്. 3/4 ആണ്. സ്ലീവിൻ്റെ ഹെമ്മിൽ നമുക്ക് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ലെങ്ത് ഒക്കെ ഞാൻ പറഞ്ഞ പോലെ 45 ഒക്കെ ലെങ്ത്തിലാണ്. ജീൻസിൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്യുക. ഇത് നമ്മൾ 700 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 4Xലും 3Xലാണ്. അപ്പോൾ 3XL എന്ന് പറയുമ്പോൾ നമ്മൾ XXL വാങ്ങിക്കുക ബെറ്റർ വരിക. ഇപ്പോൾ 3XL വാങ്ങിച്ചാലും കുഴപ്പമില്ല. ഷേപ്പ് ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കുക. അപ്പോൾ 3Xലും 4Xലും അവൈലബിൾ ആണ്. 700 രൂപയാണ് കേട്ടോ വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമ്മൾ കാണുന്നത് 850 രൂപയ്ക്കാണ്. നമ്മൾ ഈ ഒരു ഇനി കാണുന്നത് 850-ന്റെയാണ് കേട്ടോ. 850-ന്റെ റേഞ്ചിൽ നമ്മൾ ഓഫറിന് കൊടുക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. നമുക്ക് എ ലൈനായിട്ട് വന്നിട്ടുള്ളതാണ്. നോക്കിയേ, പ്രിൻസസ് കട്ടിങ് പോലെ എ ലൈൻ, നല്ല പാനൽ പോലെ ഫ്ലെയർ ആട്ടോ. നല്ല പാനൽ കട്ടി ഫുൾ പാനലാണ് ഇത്. എ ലൈനിൽ പാനലാണ് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കി നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റൊക്കെ ഉണ്ട്. വൺ സൈഡ് പോക്കറ്റൊക്കെ ഉണ്ട്. നല്ലൊരു സൈഡിൽ വലിയ പോക്കറ്റ് ഉണ്ട്. പ്രിന്റഡ് ആണ്, ഫുൾ പ്രിന്റഡ് ആണ്. നല്ലൊരു ഷെയ്ഡും കൂടിയാണ് കേട്ടോ. ഡാർക്ക് ഓണിയൻ പിങ്കിന്റെ പർപ്പിൾ വിത്ത് ഓണിയൻ പിങ്കിന്റെ ഷെയ്ഡാണ്. ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. ഫോർത്ത് ആണ് സ്ലീവ്, 3/4 സ്ലീവ് വരുന്നതാണ്. ജസ്റ്റ് ഇങ്ങനെ ഫ്ലോപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതിന്റെ സൈസ് നമുക്ക് ആകെ അവൈലബിൾ ആയിട്ടുള്ള 3XL മാത്രമാണ് കേട്ടോ. ബാക്ക് സൈഡ് നോക്കിയേ, നല്ല ഫ്ലെയർ, അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. നമ്മളിതിന്റെ പ്രൈസ് പറഞ്ഞു 850 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഈ ഓഫറിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നത് കേട്ടോ.
അതുപോലെ തന്നെ 850 രൂപയ്ക്ക് നോക്കിയേ. നെക്സ്റ്റ് ഒരു മോഡൽ വരുന്നത് സ്ലിറ്റഡ് ആണ് വരുന്നത്. പ്യൂർ മസ്ലിനിൽ വരുന്നതാണ്. സ്ട്രേറ്റ് കട്ട് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, റൗണ്ട് നെക്കാണ്, ചെറിയൊരു വർക്ക്, പിന്നെ എല്ലാം പ്രിന്റഡ് ആണ്. Golden with navy blue combination കേട്ടോ. നല്ലൊരു കോമ്പിനേഷൻ, ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാട്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ നല്ല പ്യൂർ മസ്ലിനാണ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് 3XL 5XL മാത്രമേ ഉള്ളൂ കേട്ടോ. 5XL 3XL. അപ്പോൾ സൈസ് ശ്രദ്ധിച്ച് കേൾക്കുക, ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ, അതിനനുസരിച്ച് മാത്രം നിങ്ങൾ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് സൈസ് ചോദിച്ചാലൊന്നും ഇല്ല. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ സൈസ് മാത്രം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. 5XL 3XL available ആണ്. 850 പ്രൈസ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ 850-ന്റെ തന്നെ നമുക്ക് കോട്ടണിൽ വന്നിട്ടുള്ള പ്രീമിയം, അടിപൊളി പ്രീമിയം കേട്ടോ. അപ്പോൾ നോക്കി, നല്ല കോട്ടണിൽ വിത്തൗട്ട് ലൈനിങ്, ലൈനിങ് ഇല്ലാത്തതാണ്, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. അപ്പോൾ അതിന്റെ കളർ നോക്കി, ഒരു കനകാമ്പര കളർ, നല്ലൊരു കളർ ഷെയ്ഡിൽ റൗണ്ട് നെക്ക്, ചെറിയ മിറർ വർക്ക്, യോക്കിൽ ചെറിയൊരു ഷേപ്പിൽ മിറർ വർക്ക് വിത്ത് ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതും നമ്മൾ 850 രൂപയ്ക്കാണ്. നല്ല രസമായിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഇതുമ്പോൾ സെൽഫ് ഡിസൈൻ പ്രിന്റും ഉണ്ട്, ബ്ലോക്ക് പ്രിന്റും ഉണ്ട്, സെൽഫ് പ്രിന്റും ഉണ്ട് കേട്ടോ, ഡിസൈനും ഉണ്ട്. നല്ല രസമായിട്ടുള്ള അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് വന്നത്. അപ്പോൾ നമുക്ക് ഓഫ് വൈറ്റ് ബോട്ടത്തിന്റെ കൂടെ ഒക്കെ ഉപയോഗിച്ച് അടിപൊളിയായിട്ട് വെയർ ചെയ്യാം. അപ്പോൾ അതിന്റെ സൈസുകൾ നമുക്ക് 3XL ഉണ്ട്, 4XL ഉണ്ട് കേട്ടോ. 3XL 4XL നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ 3XL 4XL പെട്ടെന്ന് ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. സ്ലിറ്റഡ് ആയിട്ടുള്ള ഓഫീസ് വെയർ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. ഇനി നമ്മൾ കാണുന്നത് 900 രൂപയ്ക്ക് കൊടുക്കുന്ന ഓഫറിന്റെ കളക്ഷൻസ് ആണ്. അത് നമുക്കിപ്പോൾ ഈ ഒരു ബ്ലൂ വരുന്നത് നമുക്ക് എ ലൈൻ കട്ടിങ്ങിൽ വരുന്ന 4XL വരുന്നത്. അപ്പോൾ 3XL വാങ്ങി ഉപയോഗിക്കാം, ഷേപ്പ് ചെയ്താൽ മതി. നല്ല ഇമ്പോർട്ടഡ് ഹെവി റയോൺ ആണ്, ഹെവി റയോൺ ക്ലോത്ത് ആണ്, സോഫ്റ്റ് ആണ് ഈ മെറ്റീരിയൽ. ഡാർക്ക് നേവി ബ്ലൂവിൽ വന്നിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള പ്രിന്റ് ആണ്. നോക്കിയേ, ബാക്ക് സൈഡൊക്കെ സെയിം തന്നെ, അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് വരുന്നത്. റൗണ്ട് നെക്ക്, ചെറിയൊരു യോക്കിൽ ചെറിയൊരു മിറർ, ചെറിയൊരു ത്രെഡ് വർക്ക് വിത്ത് മിറർ വർക്കാണ് കൊടുത്തത് റൗണ്ട് നെക്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പ്രൈസും പറഞ്ഞു, അത്യാവശ്യം നല്ല ലെങ്ത്തിൽ ഫ്ലയേർഡ് ആണ് വരുന്നത് കേട്ടോ. 900 രൂപയ്ക്കാണ് നമ്മളത് ചെയ്യുന്നത്. ഇത് നമുക്ക് സൈസ് 4XL മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 4XL മാത്രമാണ് നമുക്കിതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് അതുപോലെ 900-ൽ കൊടുക്കുന്ന അടിപൊളി പ്രീമിയം വിത്ത് ലൈനിങ് ആയിട്ട് വരുന്ന ഐറ്റം നോക്കി, 900 രൂപയ്ക്ക് നോക്കിയേ. നമ്മൾ ഈ ഒരു ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നത്. അത് അടിപൊളി കളക്ഷൻ, പാർട്ടി വെയർ ഒക്കെ ഇട്ടൊക്കെ യൂസ് ചെയ്യാം. അടിപൊളി മെറ്റീരിയൽ. ഇത് വിത്ത് ലൈനിങ് ആട്ടോ. ഇതിന് മാത്രം നമുക്ക് ലൈനിങ് വന്നിട്ടുണ്ട്. നോക്കി, നല്ല രസമായിട്ടുള്ള ലൈനിങ് ഉണ്ട്. ഡാർക്ക് ഗ്രേ ഷെയ്ഡിൽ മൾട്ടി കളറിൽ യോക്കിൽ നോക്കി നല്ല രസം. അപ്പം നമുക്ക് ഏത് ബോട്ടം വേണമെങ്കിലും ഇതിന് പെയർ ചെയ്യാം കേട്ടോ. ജീൻസിന്റെ കൂടെ ഒക്കെ ഇടാൻ നല്ല പ്രിന്റഡ് ആയിട്ടുള്ള നല്ല പ്രിന്റ് ആട്ടോ. നല്ല രസമുള്ള പ്രിന്റ്, ഡാർക്ക് പ്രിന്റ്. 900 രൂപയ്ക്ക് തന്നെ. ഇപ്പം നമുക്ക് ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് 3XL, 4XL, 5XL. ഒത്തിരി നമ്മളിതിന്റെ പ്രീമിയം റേഞ്ചിൽ നമ്മളത് സെയിൽ ചെയ്ത് തരുന്ന ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന നിങ്ങളെ ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ടാണ്, ഓൺലൈൻ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇയർ എൻഡിങ്ങിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമുക്ക് 3XL, 4XL, 5XL available ആട്ടോ. നല്ല കളക്ഷനാണ്, ആരും ഒന്നും മിസ് ചെയ്യണ്ട. ഇനി വരുന്നത് നോക്കി ഒരു ഫ്രോക്ക് പോലെ വരുന്ന ഒരു മോഡലാട്ടോ.
നമുക്ക് എന്താ പറയുക, ഫ്രോക്ക് സ്റ്റൈലായിട്ട് വരുന്ന ഒരു അപ്പ് ആൻഡ് ഡൗൺ മോഡലാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാട്ടോ. ബാക്കിലേക്ക് നല്ല ഇറക്കം വന്നിട്ട് ഫ്രണ്ടിലേക്ക് നോക്കി ഈ ഒരു ഇറക്കം വരില്ല കേട്ടോ. ഫ്രണ്ടിൽ നോക്കി ഈ ഒരു ഇറക്കം വരില്ല. ഈ ഒരു പട്ട മിറർ വർക്കൊക്കെ വെച്ച് നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള മോഡലാട്ടോ. നല്ല രസമായിട്ടുള്ള നെക്കും അതുമേ തന്നെ മിറർ വർക്ക് കൊണ്ട് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ സ്ലീവിൻ്റെ മുകളിലും നല്ല വർക്ക് ഉണ്ട്. അപ്പോൾ നമുക്കിത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു ഷെയ്ഡും കൂടിയാണ്. ബാക്കിലേക്ക് വരുമ്പോൾ നല്ല ഇറക്കമുണ്ട്. അതുപോലെ ഫ്രണ്ടിലേക്കാണ് നോക്കണം. ഫ്രണ്ടിൽ ലെങ്ത് കയറിയിട്ടാണ്, ഈ ഒരു ലെങ്ത്താണ് വരിക കേട്ടോ. ഫ്രണ്ടിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു ആർച്ച് ഷേപ്പ്, മീൻസ് ഒരു ഓവൽ ഷേപ്പിലാണ് ഇതിൻ്റെ കട്ടിങ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ രീതിയിൽ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇടാൻ പറ്റും കേട്ടോ. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ, അതായത് സാധാ നമ്മുടെ ഫ്ലയറും അല്ല സ്ലിറ്റഡും അല്ല, അതൊന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫാൻസി മോഡൽ ഇടാൻ ആഗ്രഹിക്കുന്നവർ നല്ല രസമായിട്ട് ചെറിയ ബോട്ടൊക്കെ കൊടുത്താൽ മതി. ഒരു ആങ്കിൾ ലെങ്ത് ബോട്ടം, കാപ്പിരി പാൻറ്റൊക്കെ യൂസ് ചെയ്യാനാണെങ്കിൽ നല്ല രസമാണ്. പലാസോ പാൻറ്റ് ഇതിനോട് മാച്ച് ആയിട്ടുള്ള ഏത് ബോട്ടം വേണമെങ്കിലും കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് 3/4 അല്ലെങ്കിൽ ആങ്കിൾ ലെങ്ത് സിഗർ ബോട്ടോ സെയിം കളറോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്തിട്ട് നമുക്കൊരു പാർട്ടി റിസപ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ കേട്ടോ. 900 രൂപയ്ക്കാണ് നമ്മളത് കൊടുക്കണം നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നത്. ആരും മിസ് ചെയ്യാതെ തന്നെ ഓർഡർ കൊടുക്കുക. ഇതിൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കിയേ, 3XL, 4XL, 5XL available ആട്ടോ ഈ ഒരു മോഡലിൽ. നോക്കി നല്ല രസമായിട്ടുള്ള കളേഴ്സാണ്. അല്ല ഞാൻ പറഞ്ഞു നല്ല രസമായിട്ടുള്ള മോഡലാണ്. ബാക്ക് സൈഡൊക്കെ അടിപൊളിയായിട്ടുള്ള പീസാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഓഫർ സെയിലിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. ലിമിറ്റഡ് സ്റ്റോക്കുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നെക്സ്റ്റ് ഒരു മോഡലായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബിഗ് സൈസ് ആണ് കേട്ടോ. ബിഗ് സൈസിൻ്റെ ആരും മിസ് ചെയ്യണ്ട. നെക്സ്റ്റ് ഒരു കളക്ഷൻ കാണുന്നവർക്ക് എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.